ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പുതിയ ലോഡ് വന്ന ദിവസമാണ് കേട്ടോ. ഒത്തിരി പ്ലാന്റ്സുകളുടെ ലോഡ് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. തിങ്കളാഴ്ചയും കുറച്ചുകൂടി വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. നാടൻ ജമന്തികളുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഏതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. ഓർഡർ കൺഫേം ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഫുൾ അഡ്രസ്സും പിൻകോഡ് ഫോൺ നമ്പറും സെൻഡ് ചെയ്തിടാനായിട്ട് മറന്നു പോകരുത്. DTDC speed post വഴിയാണ് നമ്മൾ പ്ലാൻസുകളെല്ലാം സെൻഡ് ചെയ്യുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ. അപ്പോൾ നാടൻ ജമന്തികളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. നമുക്കിത് കട്ടിങ്സ് എടുത്തിട്ടും അതുപോലെ തന്നെ വേരിൽ നിന്ന് ഒത്തിരി ബേബി പ്ലാന്റ്സുകൾ പൊട്ടിമുളയ്ക്കും. അത് അടർത്തി എടുത്തിട്ട് നമുക്ക് പ്ലാന്റ്സുകൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നശിച്ചു പോകാത്തൊരു പ്ലാന്റ് കൂടിയാണ് നമ്മുടെ നാടൻ ജമന്തി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവേഴ്സിന് ഒരു നറുമണം കൂടിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഓരോ ഫ്ലവേഴ്സുമാണ് നമ്മൾ ഇത്തവണ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഫസ്റ്റത്തെ വെറൈറ്റി വന്നിട്ട് ഇത് ഈ കാണുന്നതാണ് കേട്ടോ. ഒരു മെറൂണും അതുപോലെ തന്നെ യെല്ലോയും ഷെയ്ഡ് വരുന്നതാണ്. ബഞ്ചായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. പിന്നെ അടുത്തത് വന്നിട്ട് ഇത് ഈ കാണുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിന് ഈ ഒരു കളർ കാണാനായിട്ട്. ഒരു മജന്ത ഷെയ്ഡാണ് കേട്ടോ. ഇനി മൂന്നാമത്തെ വെറൈറ്റി വന്നിട്ട് ഇത് ഈ കാണുന്നതാണ്. ഒരു ഓറഞ്ചും മെറൂണും മിക്സ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് വെറൈറ്റിയാണ് നമ്മൾ ഇത്തവണ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. തനി നാടൻ ജമന്തിയാണ് കേട്ടോ. അപ്പോൾ 65 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും കേട്ടോ. അപ്പോൾ മുൻപേ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്തവർക്ക് ഈ ഒരു പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ കൊറിയർ ചാർജ് നിങ്ങൾക്ക് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ ആ ഒരു പ്ലാന്റിൻ്റെ കൂടെ തന്നെ ഇത് പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും. സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന രീതിക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സുകളെല്ലാം പാക്ക് ചെയ്ത് അയക്കുന്നത് കേട്ടോ. ഇനി ഓരോ പ്ലാന്റ്സിൻ്റെയും പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. എല്ലാം വിത്ത് ഫ്ലവറോട് കൂടി തന്നെയാണ് വന്നിട്ടുള്ളത്. ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ്സുകളാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഫസ്റ്റത്തെ പ്ലാന്റിൻ്റെ സൈസ് വന്നിട്ട് ഇത് ഈ കാണുന്നതാണ് കേട്ടോ. ഒരു നല്ല ഡാർക്ക് മജന്ത ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഈ ഒരു ഫ്ലവർ കാണാനായിട്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. രണ്ടാമത്തേത് ഈ ഒരു ഓറഞ്ചും അതുപോലെ തന്നെ മെറൂണും മിക്സ് ആയിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. എല്ലാം ഈ ഒരു സൈസിൽ തന്നെയാണ് പ്ലാന്റ്സുകൾ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല വിത്ത് ഫ്ലവറോട് കൂടി തന്നെയാണ് കേട്ടോ. പിന്നെയുള്ളത് ദാ ഈ ഒരു ഷെയ്ഡ് എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട് ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ഒരു മെറൂണും അതുപോലെ തന്നെ യെല്ലോയും ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 65 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഒത്തിരി പ്ലാന്റ്സുകളൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.